നമസ്കാരം, വണക്കം, സ്വാഗതം. ഈ കാലങ്ങളിൽ അനേകം ആളുകൾ വളരെ അങ്കലാപ്പോടുകൂടെ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം, നമ്മുടെ തുറ പൊതുവെയുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് പ്രയോജനപ്പെടും എന്ന് കരുതുകയാണ്. ആളുകൾ വളരെയധികം അങ്കലാപ്പോടും ഭാരത്തോടും ഭീതിയോടും നിസ്സഹായതയോടും ഉയർത്തുന്ന ചോദ്യം, ഞങ്ങളുടെ ജീവിതത്തിൽ പാളിച്ചകൾ വന്നിട്ടുണ്ട്. ഈ പാളിച്ചകൾ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഉപദേശങ്ങളുടെ വെളിച്ചത്തിൽ ഞങ്ങളെ മരണയോഗ്യരാക്കി തീർക്കുന്നു. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. എല്ലാവരും പാപം ചെയ്ത് ദൈവകൃപ ദൈവ തേജസ് നശിച്ചവരായി തീർന്നിരിക്കുന്നു. നന്മ ചെയ് പാപം തിന്മ ചെയ്യാത്തവൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. ഞങ്ങളുടെ അഭിപ്രായം, ഞങ്ങളുടെ അനുഭവം അങ്ങനെ തന്നെയാണ്. എന്നാൽ അതേസമയം തന്നെ യേശുവിൻ്റെ ക്രൂശ് മരണം കൊണ്ട് മനുഷ്യരുടെ പാപം കഴുകിക്കളയുന്നു, അല്ലെങ്കിൽ പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് മനുഷ്യന് വിടുതൽ ലഭിക്കുമെന്ന് പറയുന്നു. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണെന്ന് പറയുന്നു. പഴയതെല്ലാം കഴിഞ്ഞു പോയി. അങ്ങനെ പഴയ പഴയതെല്ലാം കഴിഞ്ഞു പോയെങ്കിൽ ഞങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ സംഭവിച്ച വീഴ്ചകൾ, പാളിച്ചകൾ, അതിൻ്റെ കണക്ക് പണ്ടൊക്കെ സ്ലേറ്റിൽ നമ്മൾ കണക്ക് പഠിച്ച് ഇച്ചിരി വെള്ളം കൊണ്ട് തുടച്ച് കളയുന്ന പോലെ തുടച്ച് കളയില്ലേ? ഇതിനെപ്പറ്റി ഞങ്ങൾ വളരെ ചിന്താക്കുഴപ്പത്തിലാണ്. താങ്കളുടെ അഭിപ്രായം എന്താണെന്ന് ആരാഞ്ഞ് പലരും സമീപിക്കാറുണ്ട്, ചോദിക്കാറുണ്ട്, ഇമെയിൽ അയക്കാറുണ്ട്. ഈ യൂട്യൂബ് സംഗമത്തിൽ ചില പ്രതികരണങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ അല്പം ശ്രദ്ധ ചെലുത്തുന്നത് സന്ദർഭോചിതമാണ് എന്ന് നമുക്കേവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്ന് ഞാൻ കരുതുകയാണ്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്, അല്ലെങ്കിൽ ഇതിനെ നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? നമുക്ക് പഴയ നിയമത്തിലേക്ക് അല്പമൊന്ന് ശ്രദ്ധ ചെലുത്താം. ദൈവത്തിന് വളരെയധികം പ്രിയങ്കരനായ ഒരു രാജാവാണ് ദാവീദ് രാജാവ്. ദൈവ പ്രീതി നന്നേ പ്രാപിച്ച, ദൈവവാത്സല്യം പിടിച്ചു പറ്റിയ ഒരു രാജാവ്. അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഭീകരമായ പാളിച്ചയെപ്പറ്റി യാതൊരു ഡൈല്യൂഷനുമില്ലാതെ, വെള്ളം ചേർക്കാതെ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയത് നമുക്ക് സുപരിചിതമാണ്.
എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശുവിനോട് കൂടെ നടന്ന യേശുവിൻ്റെ പഠിപ്പീരുകൾ സ്വന്തം ചെവി കൊണ്ട് കേട്ട് യേശുവിൻ്റെ അത്ഭുത പ്രവൃത്തികൾക്ക് ദൃക്സാക്ഷികളായി നിന്ന് അവൻ്റെ ഉപദേശങ്ങൾ പ്രാപിച്ച് അവൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ഓരോ അംശവും വ്യക്തിപരമായി അനുഭവിച്ചറിഞ്ഞ് ഈ വലിയ ആത്മീയ ദൗത്യത്തിൻ്റെ എല്ലാ അംശങ്ങളും അനുഭവിച്ചു വന്ന രണ്ട് ശിഷ്യന്മാർ. ഒന്ന് ശിഷ്യന്മാരിൽ പ്രമുഖനായ പത്രോസ്, മറ്റേത് യേശുവിനെ ഒറ്റിക്കൊടുത്ത അന്ത്രയോസ്, ഇസ്കറിയോത്ത യൂദ, ഇസ്കറിയോത്ത യൂദ, ജൂഡാസ് ഇസ്കാരിയറ്റ്. ഇവർ രണ്ടുപേരുടെയും ജീവിതത്തിൽ വലിയ പാളിച്ച വന്നു എന്ന മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായത്തിൽ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ മൂന്ന് ഉദാഹരണങ്ങളാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. പഴയ നിയമത്തിൽ നിന്നൊരു രാജാവിൻ്റെ അനുഭവം, പുതിയ നിയമത്തിൽ നിന്ന് രണ്ട് ശിഷ്യന്മാരുടെ അനുഭവം, മറ്റാരുടെ അനുഭവമല്ല, ശിഷ്യന്മാരുടെ അനുഭവം. ഈ മൂന്ന് സംഭവങ്ങളുടെയും പൊതു ഘട ഘടകം, കോമൺ ഡിനോമിനേറ്റർ, തകർച്ച, പാളിച്ച, വീഴ്ച എന്നതാണ് നമുക്കറിയാം. എന്നാൽ ഇവിടെ ഒരു വലിയ വ്യത്യാസം നാം കാണുന്നുണ്ട്. ദാവീദ് രാജാവും ശിമോൻ എന്ന് പറയുന്ന യേശുവിൻ്റെ പേര് മാറ്റി പത്രോസ് എന്നാക്കുന്നുണ്ട്. ശിമോൻ പത്രോസും ഒരു സൈഡിലും യൂദാസ് മറ്റൊരു സൈഡിലും നിൽക്കുന്നതായി നാം കാണുകയാണ്. എന്താണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം? ഇത് എന്നെ എന്നെ വളരെയധികം ചിന്തിപ്പിക്കുകയും എനിക്ക് വളരെയധികം ആത്മധൈര്യവും പ്രത്യാശയും നൽകിയൊരു ചിന്തയാണ്. അതുകൊണ്ടാണ് നിങ്ങളുമായി ഇത് പങ്കിടുമ്പോൾ നിങ്ങൾക്കതുകൊണ്ട് ആത്മീയമായ ലാഭമുണ്ടാകും, അനുഗ്രഹമുണ്ടാകുമെന്നെനിക്ക് നല്ല നിശ്ചയമുള്ളത് കൊണ്ടാണ് വളരെ ഹ്രസ്വമായ ആയ ഈ ചിന്ത നിങ്ങളുമായി ഞാനിപ്പോൾ പങ്കിടുന്നത്. ഒരു വശത്തിൽ അല്ലെങ്കിൽ ഒരു വിധത്തിൽ നോക്കുമ്പോൾ ഇവർ മൂന്ന് പേരും ഗണ്യമായി തകർന്നു പോയവരാണ്. അതേസമയം തന്നെ ഇവിടെ തകർച്ചയിൽ നിന്ന് ഉത്ഭവിക്കുന്ന പരിണത ഫലത്തിൽ ഗണ്യമായ മാറ്റങ്ങളുമുണ്ട്. ഇവിടെയാണ് നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ദാവീദ് രാജാവിൻ്റെ ജീവിതത്തിൽ ഭീകരമായ തകർച്ചയുണ്ടായി. അവൻ അവൻ്റെ മനസാക്ഷിയിൽ രക്തം ഇറ്റിറ്റ് വീഴുന്നുണ്ട്. ഭീകരമായ കൊലപാതകം, അല്ലെങ്കിൽ ഒരു മനുഷ്യ ജീവിതം നശിപ്പിച്ച് അവൻ്റെ ഭാര്യയെ കൈക്കലാക്കാനുള്ള കൗശലം പ്രയോഗിച്ച് ആ കഥ നമുക്കറിയാം.
എന്നാൽ അതിൻ്റെ ഫലമായി അവൻ ചെയ്ത പാപത്തിൻ്റെ ഭീകരത മറച്ചു വെക്കാതെ, അതിൽ നിന്ന് അതിൽ നിന്ന് ഒളിച്ചോടാതെ, അതിൻ്റെ മുഖത്ത് നോക്കി അതിൻ്റെ ഭീകരത മനസ്സിലാക്കി അതുകൊണ്ട് നെഞ്ച് പൊടിഞ്ഞ് ഉള്ളം നുറുങ്ങി അവൻ എഴുതുന്ന അല്ലെങ്കിൽ എഴുതി എന്ന് നാം വിശ്വസിക്കുന്ന ഒരു സങ്കീർത്തനമുണ്ട്. അത് സങ്കീർത്തനം അമ്പത്തി ഒന്നാണ്. അത് ഏവരും വായിക്കേണ്ട ഒരു സങ്കീർത്തനം തന്നെയാണ്. ഞാൻ ഇതിലേക്ക് മടങ്ങി വരാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായത്തിൽ വരുമ്പോൾ യേശു താക്കീത് ചെയ്തിട്ടും ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നു എന്ന് മുന്നമേ തന്നെ യേശു ശിമോൻ പത്രോസിനെ അറിയിച്ചിട്ടും തക്ക സമയം വന്നപ്പോൾ അവൻ ഇടറിപ്പോയി. അവൻ മൂന്ന് തവണ യേശുവിനെ തള്ളിപ്പറഞ്ഞു. അതിനുശേഷം താൻ ചെയ്ത വലിയ അപരാധം തിരിച്ചറിഞ്ഞ് അവൻ ഹൃദയം നുറുങ്ങി വിലപിച്ചു. He went out and wept bitterly. കൈപ്പോടെ കണ്ണുനീര് പൊഴിച്ചു എന്നാണ് ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യത്തിൽ നാം കാണുന്നത്. അതേസമയം നാം യൂദാസിനെ നോക്കുമ്പോൾ അവനും ഭീകരമായൊരു പാളിച്ചയാണ് ഉണ്ടായത്. യേശുവിനെ മുപ്പത് വെള്ളിക്കാശിന് ഒറ്റ ഒറ്റിക്കൊടുക്കുന്നു. തൽഫലമായി പാപമില്ലാത്തവൻ, കുറ്റമില്ലാത്തവൻ, എല്ലാവർക്കും നന്മ മാത്രം ചെയ്തവൻ, മനുഷ്യരാശിയുടെ ആകമാനം വിടുതലിന് വേണ്ടി സ്വയം അർപ്പിക്കാൻ വന്നവൻ താൻ മുഖാന്തരമായ പ്രകാരം പീഡിപ്പിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഭാരം വഹിക്കാൻ വയ്യാതെ അവൻ പോയി ആത്മഹത്യ ചെയ്യുകയാണ്. ഇതിൽ കൂടെ നമുക്ക് ഒരു വലിയ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ദാവീദ് രാജാവ് തകർന്നപ്പോൾ ആ തകർച്ചയുടെ ഭീകരത, അതിൻ്റെ സത്യം അവൻ തിരിച്ചറിഞ്ഞ് അനുതപിച്ച് അവൻ പുതിയൊരു അനുഭവത്തിലേക്ക് കടന്നതിൻ്റെ ഫലമായി അവന് ശേഷം തലമുറകൾക്ക് ആശ്വാസവും പ്രചോദനവും നൽകുവാൻ പര്യാപ്തമായൊരു സങ്കീർത്തനം അതിൽ നിന്ന് ഉടലെടുത്തു. അത് അതുപോലെ തന്നെ പത്രോസിൻ്റെ അനുഭവം, ശിമോൻ പത്രോസിൻ്റെ അനുഭവത്തിലും അവൻ്റെ തകർച്ചയിൽ കൂടെ പിന്നെ ഒരു കാലത്തും ഉതിർന്നു പോകാത്ത വിധത്തിൽ തൻ്റെ യജമാനനോടുള്ള, തൻ്റെ ഗുരുവിനോടുള്ള ആ വിധേയത്വം, ആ പ്രതിഷ്ഠ ലോകത്തിലെ ഒരു ശക്തിക്കും മാറ്റിമറിക്കാൻ കഴിയാത്ത വിധത്തിൽ അത്രമാത്രം ശക്തിയേറിയ നിശ്ചയദാർഢ്യത്തോടെ ഈ അപ്പസ്തോലിക സുവിശേഷ ചുമതല ഏറ്റെടുക്കുവാൻ പര്യാപ്തമായൊരു പുതിയ വ്യക്തിത്വം ആ തകർച്ചയിൽ കൂടെ ഉടലെടുത്തു എന്നത് ശ്രദ്ധേയമാണ്.
എന്നാൽ യൂദാസിൻ്റെ കാര്യം വരുമ്പോൾ പിന്നെ അവശേഷിക്കുന്ന ഒരു ശവം മാത്രമാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ വേണമെങ്കിൽ പറയാം, ദാവീദ് രാജാവിൻ്റെ തകർച്ചയിൽ കൂടെ അനശ്വരമായ ഒരു കവിത പിറന്നു, അൻപത്തിയൊന്നാം സങ്കീർത്തനം. ശിമോൻ പത്രോസിൻ്റെ തകർച്ചയിൽ കൂടെ അതികായനായ ഒരപ്പോസ്തോലൻ പിറന്നു. ഭീരുവായ ഒരപ്പോസ്തോലൻ മരിച്ചിട്ട് അതികായനായ വലിയ ധൈര്യം കാട്ടാൻ പ്രാപ്തിയുള്ള ഒരു പുതിയ അപ്പോസ്തോലൻ പിറന്നു. എന്നാൽ യൂദാസിൻ്റെ പാളിച്ചയിൽ കൂടെ ഒരു ശവം ഉടലെടുത്തു. ഇതാണ് വ്യത്യാസം. ഈ വ്യത്യാസം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ആത്മീയമായ പൊരുൾ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ നാം മനുഷ്യരായി ഈ ഭൂമിയുടെ പരപ്പിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പാളിച്ചകൾ ഉണ്ടാകും നിശ്ചയം. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, തിന്മ ചെയ്യാത്തവൻ പാപം ചെയ്യാത്തവൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. എന്നാൽ അതേസമയം തന്നെ ആ അനുഭവത്തിൽ വലിയ വലിയ വ്യത്യാസങ്ങൾ വ്യക്തികളിൽ നിന്ന് വ്യക്തികളിലേക്ക് മാറുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. നാം ഏത് കാറ്റഗറിയിൽപ്പെട്ടവരാണ് എന്നുള്ളതാണ് പ്രശ്നം. നാം പാപം ചെയ്യാത്തവരുടെ കാറ്റഗറിയിൽ പെടാൻ സാധ്യമേ അല്ല. പാപം ചെയ്യാത്തത് ശവം മാത്രമാണ്. കാരണം കാരണം ശവത്തിന് പ്രവർത്തി പ്രവർത്തിക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ട്. ഈ ലോകത്തിലുള്ള മനുഷ്യരെപ്പോഴും അവരുടെ ജീവിതത്തിൻ്റെ വിവിധ തലങ്ങളിൽ ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പാപത്തിൻ്റെ സ്പർശനം അനുഭവിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അല്ല എന്ന് പറയുന്നവർ സത്യത്തിൽ നിന്ന് വളരെ വിദൂരമാണ്. എന്നാൽ അത് കണ്ടെപ്പോഴും നമ്മുടെ നേരെ ആക്രോശിച്ചുകൊണ്ട് നിൽക്കുന്ന കോപത്തിൻ്റെ അഗ്നി ജ്വലിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നൊരു ദൈവത്തെ അല്ല യേശു വെളിപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെയോ നമ്മുടെ തകർച്ചയിൽ നമ്മോട് സഹതപിക്കുകയും നമ്മുടെ വേദനയിൽ കൂടെ പുതിയൊരു വ്യക്തിത്വത്തിൻ്റെ പിറവി ഉറപ്പാക്കുവാൻ പര്യാപ്തമായ ആർദ്ര കരുണയുടെ ഉറവിടമായ ഒരു ദൈവത്തെയാണ് യേശു വെളിപ്പെടുത്തിയിരിക്കുന്നത്. അത് പത്രോസിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് അവൻ അവൻ്റെ തകർച്ചയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിട്ട് ഒരു പുതിയ വ്യക്തിത്വം പ്രാപിപ്പാനും അത് വലിയ അത്ഭുതമായി അനേകർക്ക് അനുഭവിപ്പാനും ഇടയായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് പാളിച്ച വരും നിശ്ചയം. പക്ഷേ പാളിച്ച വന്നില്ല എന്നതല്ല പാളിച്ചയിൽ കൂടെ എന്ത് സംഭവിക്കുന്നു എന്നതാണ് പ്രാധാന്യമർഹിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ ദൈവികമായ ഒരംശം, ദൈവികമായ, യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ദൈവികമായ വെളിച്ചത്തിൻ്റെ ഒരു കിരണം സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിൽ നാം വീണ് തകർന്നു പോയാലും ആ തകർച്ചയിൽ നിന്ന് ആത്മീകമായ പൊരുളുള്ള, പോഷകമുള്ള, മേന്മ മേന്മയുള്ള ചില കാര്യങ്ങൾ ഉടലെടുക്കാനിടയായിത്തീരും. എന്നാൽ നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒന്നുമില്ല എങ്കിൽ അതിൽ പിന്നെ അവശേഷിക്കുന്ന ഒരു ശവം മാത്രമായിരിക്കും. അതുകൊണ്ടാണ് യൂദാസിൻ്റെ ചരിത്രം അവിടെ അങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ പാളിച്ചകൾ വന്നു, അതിന് ഞാൻ എങ്ങനെ കണക്ക് ബോധിപ്പിക്കും, ഞാൻ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ പത്രോസ് എൻ്റെ നേരെ വടി വീശിക്കൊണ്ട് വരുമോ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കോപം എൻ്റെ മേൽ ജ്വലിക്കുമോ എന്നൊക്കെ ഭയന്നിരിക്കുന്ന എൻ്റെ സഹവിശ്വാസികളെ, നിങ്ങളുടെ ഭീതി തികച്ചും അസ്ഥാനത്താണ്. മനുഷ്യർ തെറ്റ് ചെയ്യുന്നുണ്ടോ, കുറ്റം ചെയ്യുന്നുണ്ടോ, അവരുടെ കുറ്റം ഏതൊക്കെയാണ്, അതിൻ്റെ വിശദാംശങ്ങൾ ഗസ്റ്റപ്പോ പോലെ അല്ലെങ്കിൽ സ്കോട്ട്ലൻഡ് യാർഡ് പോലെ അല്ലെങ്കിൽ ഷെർലക് ഹോംസിനെ പോലെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതിൻ്റെ കൃത്യമായ പട്ടിക വെച്ചിട്ട് അതിന് പ്രതികാരം ചോദിക്കുന്നൊരു ദൈവത്തെ അല്ല യേശു വെളിപ്പെടുത്തിയിരിക്കുന്നത്. മനുഷ്യൻ്റെ തകർച്ചയുടെ ആ കൂരിരുൾ താഴ്വരയിൽ അവൻ സഞ്ചരിക്കുമ്പോഴും ആയിരിക്കുമ്പോഴും അവിടെ നിന്നും അവനെ കൈപിടിച്ച് ദൈവത്തിൻ്റെ വിശാലതയിലേക്ക് വഴി നടത്തുവാൻ വിശ്വസ്തമായ അതിരില്ലാത്ത അനുകമ്പയുടെയും സ്നേഹത്തിൻ്റെയും ഉറവിടമായ ഒരു സ്വർഗസ്ഥനായ പിതാവിനെയാണ് യേശു നമുക്ക് കാട്ടിത്തന്നിരിക്കുന്നത്. അതുകൊണ്ട് ദയവായി നിങ്ങൾ ഇതുവരെ പ്രാപിച്ചിരിക്കുന്ന വിവിധ സഭകളുടെ താരിപ്പുകളിലായിരുന്നത് കൊണ്ട് നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന ഈ പാപബോധം, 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 അതിനെപ്പറ്റിയുള്ള ഭീതി, അതിൽ നിന്ന് ആർക്കും ഒരിക്കലും ഒരു ഗുണവും വരാത്ത ഒരവസ്ഥയിൽ നിങ്ങളുടെ വ്യക്തിത്വം അനുദിനം ജീർണിച്ചുകൊണ്ടേയിരിക്കുന്നത് നിങ്ങൾ ചെയ്ത പാപത്തേക്കാൾ ദൈവത്തിന് ഹൃദയവേദന വരുത്തുന്നതാണ്. പാപം ദൈവസ്വഭാവത്തിൻ്റെ ഖണ്ഡനമാണ്, സംശയമില്ല. എന്നാൽ പാപികളെ സ്നേഹിക്കുകയും അവരെ ഉദ്ധരിച്ച് പുതിയ ഒരു വ്യക്തിത്വത്തിൻ്റെ അവകാശികളാക്കുവാൻ ഏറ്റവും വലിയ വില കൊടുക്കുവാൻ സന്നദ്ധനായ സ്വർഗീയ പിതാവിൻ്റെ കണ്ണിൽ നോക്കുമ്പോൾ ജീവിതത്തിൽ ഒരു പാളിച്ച വന്നു എന്നതുകൊണ്ട് അത് മാത്രം ഓർ ഓർത്ത് ഓർമ്മിച്ച് ശ്വാസം മുട്ടി ഞെട്ടി വിറച്ച് വിറങ്ങലിച്ച് കഴിയുന്ന അവസ്ഥ നിങ്ങൾ ആദ്യം ചെയ്ത പാപത്തേക്കാൾ ആത്മീയമായി വളരെ അപഹാസ്യമാണ്, സ്വീകാര്യമല്ലാത്തതാണ്. അതാണ് ഏറ്റവും വലിയ അപകടം, അതാണ് മരണം. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അല്പമെങ്കിലും ദൈവ സാന്നിധ്യത്തെപ്പറ്റി ബോധമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ദൈവസ്നേഹത്തെപ്പറ്റിയും അവൻ്റെ അനന്തമായ കരുണയെയും കരുതലിനെപ്പറ്റിയും വിശ്വാസമുണ്ടെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ പാളിച്ചയിൽ കൂടെ ഒരു വലിയ ആത്മീയമായ സാധ്യത കരുപ്പിടിപ്പിച്ചെടുക്കുവാൻ ദൈവത്തിന് കഴിയും. ദൈവത്താൽ കഴിയാത്തതൊന്നുമില്ല എന്ന് വിശ്വസിക്കാൻ നമുക്ക് സാധ്യമാകണം. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, അതുകൊണ്ട് നാം പാപം ചെയ്ത് ജീവിക്കാമെന്നോ ഒരു നാളും അരുത്. റോമർക്കെഴുതിയ ലേഖനം ആറാം അധ്യായം. പാപം നമ്മുടെ ജീവിതത്തിൽ പെരുകുമ്പോൾ ദൈവത്തിൻ്റെ കൃപ കൂടുതലായി പെരുകുന്നു. അതുകൊണ്ട് നാം പാപത്തിൽ ജീവിക്കാമെന്നോ ഒരു നാളും അരുത്. അത് ശരിയാണ്. എന്നാൽ അതേസമയം തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ എൻ്റെ ജീവിതത്തിൽ ഇപ്രകാരമുള്ള പാളിച്ചകൾ, വീഴ്ചകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാരം ഞാൻ എങ്ങനെ താങ്ങിക്കൊണ്ട് നടക്കും, എൻ്റെ നട്ടെല്ലിതാ വളഞ്ഞ ഒടിയാൻ പോകുന്നു എന്ന അവസ്ഥയിൽ കഴിയാൻ്റെ ആവശ്യം ആർക്കുമില്ല. അങ്ങനെ കഴിയുകയാണ് നമ്മുടെ ആത്മീയ ജീവിതമെങ്കിൽ, ക്രിസ്തീയ ജീവിതമെങ്കിൽ യേശു ലോകത്തിൽ വന്നത് ഫലശൂന്യമാണ്. അങ്ങനെ നിങ്ങളെ ആക്കി വെച്ച് അതുകൊണ്ട് എന്തെങ്കിലും കാര്യസാധ്യമുണ്ട് എന്ന് വിശ്വസിക്കുന്നവർ ഈ ലോകത്തിൽ കാണാം. പക്ഷെ അവർക്ക് യേശുവിൻ്റെ മാർഗത്തോട് യാതൊരു ബന്ധമില്ലാത്തവരാണ്. അവർ അവരുടേതായ ചില പരിപാടികൾ നടത്തിക്കൊണ്ട് പോകുന്നു. അതവരുടെ അഹോവൃത്തിയാണ് എന്ന് മാത്രം കരുതിയാൽ മതി. ഇതിന് യാതൊരു ആത്മീയമായ സാധൂകരണവും സാധ്യമല്ല. അല്ലെങ്കിൽ ദാവീദ് രാജാവിന് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ താളുകളിൽ ഇടം പിടിക്കുവാൻ യാതൊരു അവകാശവുമില്ല. അല്ലെങ്കിൽ ശിമോൻ പത്രോസിന് ശിഷ്യന്മാരിൽ അഗ്രഗണ്യനായിരിക്കാൻ, തുടരുവാൻ യാതൊരു അവകാശവുമില്ല. അല്ലെങ്കിൽ ഇസ്കരിയത്ത യൂദാവ് പോയി കെട്ടി ഞാൻ ചാകേണ്ട കാര്യവുമില്ല. ഇത് രണ്ടും കൂടെ ചേർത്ത് ചിന്തിക്കുമ്പോഴാണ് ആത്മീകമായ കാഴ്ചപ്പാടിൻ്റെ ഏതാണ്ട് തനതായ രൂപം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് കഴിഞ്ഞകാല അനുഭവങ്ങളെപ്പറ്റി ഓർത്ത് ഞെട്ടി വിറച്ച് വിറങ്ങലിച്ചിരിക്കുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ. നിങ്ങളുടെ ഉള്ളിൽ വിശ്വാസത്തിൻ്റെ വെളിച്ചവും വീര്യവും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീഴ്ചയിൽ കൂടെ, നിങ്ങളുടെ പാളിച്ചയിൽ കൂടെ, നിങ്ങളുടെ തകർച്ചയിൽ കൂടെ അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ സൃഷ്ടിപ്പാൻ കഴിവുള്ള, ആഗ്രഹിക്കുന്ന ഒരു വിശ്വസ്തനായ, സ്നേഹനിധിയായ, കരുണാനിധിയായ ദൈവം ജീവിച്ചിരിക്കുന്നു. ആ ഒരു വിശ്വാസം നമുക്കില്ല എങ്കിൽ നമുക്ക് അയ്യോ കഷ്ടം.
നമ്മുടെ പരാജയം വിജയമാക്കി തീർക്കുവാൻ ദൈവത്തിന് കഴിയും. നമ്മുടെ തകർച്ച അനേകരുടെ ഉയർച്ചയായി പരിണമിപ്പാൻ തക്കവണ്ണം സാഹചര്യങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ ദൈവത്തിന് കഴിയും. നമ്മുടെ താഴ്ച അനേകരുടെ ഉയർച്ചയ്ക്ക് വഴി തുറക്കാൻ ഇടയാകും. അതാണ് ദൈവത്തിൻ്റെ വിശ്വസ്തത. അതിൽ വിശ്വാസമർപ്പിപ്പാൻ നമുക്ക് കഴിയുമെങ്കിൽ നാം ഇപ്പോഴായിരിക്കുന്നത് പോലെ കഴിഞ്ഞ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കി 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 ഓരോ കാര്യങ്ങൾ ഓർത്ത് അയവിട്ട് ഭീതി കൊണ്ട് പേടിച്ച് വിറച്ച് ഭാവിയെപ്പറ്റി ഞാൻ എന്തായിത്തീരും, എനിക്ക് വരാൻ പോകുന്ന ശിക്ഷ എന്താണ് എന്നൊന്ന് വിരിഞ്ഞിട്ട് ഒരു കാര്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ ജീവിക്കാനായിരുന്നെങ്കിൽ നമുക്ക് ക്രിസ്ത്യാനികളാകേണ്ട കാര്യമില്ല, യേശുവിനെ വിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ദയവായി ഈ പരിപാടി നിർത്തണം. പിന്നെ ആളുകളെ പാപികൾ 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 എന്ന് പറഞ്ഞ് മുദ്ര കുത്തി അവരുടെ ആത്മധൈര്യം നശിപ്പിച്ച് അവരുടെ മനസ്സമാധാനം കെടുത്തി അവരുടെ ആത്മ മനുഷ്യ അന്തസ്സ് ഇല്ലാതാക്കി അവരെ ജീവച്ഛവം പോലെ ആക്കിയിട്ട് ഏതാണ്ട് വലിയ ദൈവവേല ചെയ്യാൻ നടക്കുന്ന ആളുകളുണ്ട്. അവരോട് ദൈവം ക്ഷമിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത് മനുഷ്യരാശിയോട് ചെയ്യുന്ന പൊറുക്കാനാവാത്ത അപരാധമാണ്. അങ്ങനെയുള്ളവർ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്വൈര്യത നശിപ്പിക്കാതെ നിങ്ങൾ രക്ഷപ്പെട്ടുകൊള്ളുവീൻ, ഒഴിഞ്ഞു പോകുവീൻ. ഈ ബാധ നിങ്ങളെ ബാധിക്കാതെ നിങ്ങളെ നശിപ്പിക്കാതിരിക്കത്തക്കവണ്ണം നിങ്ങൾ ആത്മീയ വിവേചന ബുദ്ധിയുള്ളവരായിരിപ്പീൻ. ഈ അന്ധകാര ശക്തികളെ തിരിച്ചറിഞ്ഞ് അവരെ ഉപേക്ഷിപ്പീൻ. നിങ്ങൾ യേശുവിങ്കിലേക്ക് തിരുവീൻ തിരിയുവീൻ. നിങ്ങളുടെ വ്യക്തിത്വത്തെ പുതുക്കി പണിയുവാനുള്ള അധികാരം അവന് മാത്രമേ ഉള്ളൂ. അവനിൽ നിന്ന് രക്ഷ പ്രാപിപ്പീൻ, വിടുതൽ പ്രാപിപ്പീൻ, പ്രത്യാശ ഉൾക്കൊള്ളുവീൻ, ഒരു പുതിയ സൃഷ്ടിയാകുവീൻ. ഇതിനപ്പുറം ഒരു സുവിശേഷമില്ല. അങ്ങനെ സുവിശേഷം, ഇതിനപ്പുറമായിട്ടുള്ള സുവിശേഷം എനിക്ക് അറിഞ്ഞും കൂടാ എന്നും കൂടെ സമ്മതിച്ചുകൊണ്ട് എവരോടുമുള്ള എൻ്റെ സ്നേഹവും വാത്സല്യവും ഒരിക്കൽ കൂടെ അറിയിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും സമാധാനം ഉണ്ടാകട്ടെ.